കൊല്ലത്ത് മയക്കുമരുന്നുമായി പിടിയിലായ അനില രവീന്ദ്രന്റെ സ്വകാര്യ ഭാഗത്ത് ഒളിപ്പിച്ച നിലയിൽ MDMA കണ്ടെത്തി. അനില രവീന്ദ്രന്റെ ജനനേന്ദ്രിയത്തിലായിരുന്നു MDMA ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊല്ലം സിറ്റി പോലീസ് നടത്തിയ നാലാമത്തെ വലിയ MDMA വേട്ടയായിരുന്നു ഇത്. വൈദ്യപരിശോധനയിൽ യുവതിയുടെ ജനനേന്ദ്രിയത്തിൽ ലഹരി ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. യുവതിയെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചാണ് വൈദ്യപരിശോധന നടത്തിയത്. 3 ലക്ഷം രൂപയുടെ MDMA ആണ് ഇവരിൽ നിന്നും പിടികൂടിയത്. അനില രവീന്ദ്രൻ പോലീസിന്റെ നോട്ടപ്പുള്ളിയായിട്ട് കുറേ നാളുകളായി. കൊല്ലം പെരിനാട് ഇടവട്ടം സ്വദേശിനിയായ അനില രവീന്ദ്രനെ നേരത്തെയും MDMA കടത്തിയ കേസിൽ പിടികൂടിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. അനില രവീന്ദ്രന് 34 വയസ്സാണ്. 50 ഗ്രാം MDMA ആണ് ഇവരിൽ നിന്നും പിടികൂടിയത്. കർണാടക രജിസ്ട്രേഷൻ കാറിൽ കൊല്ലത്തേക്ക് വരുന്നതിനിടെയാണ് അനിലയെ ശക്തികുളങ്ങര പോലീസും സിറ്റി ഡാൻസാഫ് ടീമും ചേർന്ന് സാഹസികമായി പിടികൂടിയത്. ബാംഗ്ലൂരുവിൽ നിന്ന് കാറിൽ കൊല്ലത്തേക്ക് വരുമ്പോഴാണ് പോലീസിന്റെ വലയിലാകുന്നത്. കർണാടകയിൽ നിന്നും ലഹരിമരുന്നെത്തിച്ച് കൊല്ലം നഗരത്തിലെ സ്കൂളുകളിലും കോളേജുകളിലും കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്തുന്ന ആളാണ് അനില എന്നാണ് പോലീസ് പറയുന്നത്. ഇത് സംബന്ധിച്ച് പോലീസിന് രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഇവരെ പിടികൂടിയത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.